നമസ്കാരം. പതിനാല് കാറുകൾ അണിനിരക്കുന്ന രാജ്യത്തെ ഏറ്റവും വലിയ സി എൻ ജി പോർട്ട്ഫോളിയോയുള്ള ബ്രാൻഡാണ് മാരുതി. ഇന്ത്യയിലെ സി എൻ ജി പാസഞ്ചർ വാഹന വിഭാഗത്തിലെ ഏറ്റവും വലിയ വിപണി വിഹിതവും മാരുതി സുസുക്കിക്കാണുള്ളത്. മൊത്തം വിൽപ്പനയുടെ മുപ്പത്തിനാല് ശതമാനവും സി എൻ ജി മോഡലുകളാണെന്ന് നിർമ്മാതാവ് തന്നെ വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ കമ്പനി നാൽപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി രണ്ട് യൂണിറ്റ് സി എൻ ജി കാറുകൾ വിറ്റതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഉത്സവകാലം ലക്ഷ്യമിട്ട് മാരുതി പുതിയ തലമുറ swift C N G പുറത്തിറക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അതിന്റെ വിശേഷങ്ങളാണ് ചുവടെ പറയാൻ പോകുന്നത്. ഇക്കഴിഞ്ഞ മെയ് മാസമാണ് ഇന്തോ ജാപ്പനീസ് വാഹന നിർമ്മാതാക്കൾ ജനപ്രിയ മോഡലായ സ്വിഫ്റ്റിന്റെ നാലാം തലമുറ, അതായത് ഫോർ ജെൻ മോഡൽ ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ചത്. ഇതുവരെ ഹാച്ച് ബാക്ക് പെട്രോൾ എഞ്ചിനിൽ മാത്രമേ ലഭ്യമായിരുന്നുള്ളൂ ഇത്. അരങ്ങേറ്റത്തിന് പിന്നാലെ മുൻഗാമികളെ പോലെ തന്നെ ഇന്ത്യക്കാരുടെ ഇഷ്ടം പിടിച്ചുപറ്റാൻ ന്യൂ ജെൻ സ്വിഫ്റ്റിനും സാധിക്കുകയായിരുന്നു. സി എൻ ജി വേരിയന്റ് കൂടി വരുന്നതോടെ വിൽപ്പന ഗണ്യമായി ഉയർത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് മാരുതി. സ്റ്റൈലിംഗ് അപ്ഡേറ്റുകൾക്കും ഫീച്ചർ കൂട്ടിച്ചേർക്കലുകൾക്കും പുറമെ പുതിയ സ്വിഫ്റ്റിൽ കൊണ്ടുവന്ന പ്രധാന മാറ്റമായിരുന്നു പുത്തൻ engine. One point two litre three cylinder Z one two E naturally aspirated petrol എഞ്ചിനാണ് പുതിയ സ്വിഫ്റ്റിന് കരുത്ത് പകരുന്നത്. പരമാവധി എൺപത് ബി എച്ച് പി പവറും നൂറ്റി പന്ത്രണ്ട് എൻ എം പീക്ക് ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള ഈ എഞ്ചിൻ ഫൈവ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ five speed A M T gear ബോക്സുകളുമായിട്ടാണ് set ചെയ്തിരിക്കുന്നത്. സ്വിഫ്റ്റിന്റെ സി എൻ ജി വേരിയന്റിന് മാനുവൽ ട്രാൻസ്മിഷൻ മാത്രമേ ലഭിക്കൂ എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുൻപത്തെ one point two litre K series four cylinder petrol എഞ്ചിനുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ എഞ്ചിൻ മികച്ച ഇന്ധനക്ഷമതയാണ് വാഗ്ദാനം ചെയ്യുന്നത്. പുതിയ പെട്രോൾ swift ലിറ്ററിന് ഏകദേശം ഇരുപത്തിനാല് ദശാംശം എട്ട് പൂജ്യം കിലോമീറ്റർ മൈലേജ് നൽകുന്നു. ഇതിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റുകൾക്ക് ലിറ്ററിന് ഇരുപത്തിയഞ്ച് ദശാംശം ഏഴ് അഞ്ച് കിലോമീറ്റർ വരെയാണ് മൈലേജ് പറയുന്നത്. പെട്രോൾ എഞ്ചിനെ അപേക്ഷിച്ച് സി എൻ ജി പവർ ട്രെയിനിന് പവറും ടോർക്കും കുറവാണ് എങ്കിൽ പോലും മൈലേജ് കണക്കുകൾ വളരെ മികച്ചതായിരിക്കും. swift സി എൻ ജി കിലോഗ്രാമിന് മുപ്പത്തിരണ്ട് കിലോമീറ്റർ വരെ മൈലേജ് ലഭിച്ചേക്കും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പുതിയ എഞ്ചിനിൽ പുറത്തിറക്കുന്ന കമ്പനിയുടെ ആദ്യത്തെ സി എൻ ജി കാർ ആയിരിക്കും swift. ഹാച്ച്ബാക്കിന്റെ സി എൻ ജി പതിപ്പ് Z one two E engine compressed natural ഗ്യാസിന് അനുയോജ്യം തന്നെയാണ്. ഭാവിയിൽ മറ്റ് മാരുതി മോഡലുകളിലും ഈ ഒരു സജ്ജീകരണം അവതരിപ്പിക്കാൻ സാധ്യതയുണ്ട്. Nine inch infotainment system, auto climate control, semi digital instrument cluster, wireless charger, U S B type A and type C port എന്നിവയാണ് കാറിൽ സജ്ജീകരിച്ചിരിക്കുന്ന പ്രധാന ഫീച്ചറുകൾ. ആറ് എയർ ബാഗുകൾ, എ ബി എസ് അതായത് ആന്റി ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം, അതുപോലെ തന്നെ T C S, seat belt reminder, three point seat ബെൽറ്റുകൾ എന്നിവ ഉൾക്കൊള്ളിച്ച് സ്വിഫ്റ്റിന്റെ സേഫ്റ്റി നല്ല രീതിയിൽ അവർ വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. സാധാരണ മാരുതി സ്വിഫ്റ്റിന് സേഫ്റ്റി ഇല്ല എന്നുള്ള ഒരു പരിഹാസമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനെല്ലാം കൃത്യമായ മറുപടി മാരുതി കൊണ്ടുവന്നിട്ടുമുണ്ട്.
നിലവിൽ ആറ് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം രൂപ മുതൽ ഒൻപത് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരം രൂപ വരെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് swift പെട്രോൾ പതിപ്പുകളുടെ എക്സ് ഷോറൂം വില വരുന്നത്. വരാനിരിക്കുന്ന Maruti Suzuki Swift C N G പതിപ്പിന് അതിന്റെ പെട്രോൾ വേരിയന്റുകളേക്കാൾ ഏകദേശം എൺപതിനായിരം മുതൽ തൊണ്ണൂറായിരം രൂപ കൂടുതലായിരിക്കും വില വരുന്നത്. ഉയർന്ന വേരിയന്റുകളിൽ പുറത്തിറക്കാൻ സാധ്യതയുള്ളതിനാൽ തന്നെ Hyundai Grand i ten Nios, Hyundai Exter, Tata Punch തുടങ്ങിയ എതിരാളികളോട് ഫലപ്രദമായി മത്സരിക്കാൻ സ്വിഫ്റ്റിന് സാധിക്കുന്നതായിരിക്കും. ടാറ്റ മോട്ടോഴ്സും ഹ്യുണ്ടയും അടുത്തിടെ തങ്ങളുടെ സി എൻ ജി കാറുകളിൽ ബൂട്ട് സ്പേസ് കവരാത്ത രീതിയിൽ ഇവർ ഇരട്ട സിലിണ്ടർ സാങ്കേതിക വിദ്യ നടപ്പാക്കിയിരുന്നു. പുത്തൻ സ്വിഫ്റ്റിലൂടെ മാരുതിയും ഈ പാത പിന്തുടരുമോ എന്ന് കണ്ടു തന്നെ അറിയണം. എന്തായാലും തീപിടിച്ച ഇന്ധനവില വർധനവിന്റെ കാലത്ത് പ്രീമിയം ബൈക്കിന്റെ മൈലേജുള്ള കാറ് മികച്ച വിൽപ്പന നേടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.